എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 വിശേഷങ്ങളും മഴവിൽ മീഡിയയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടും. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരിക്കുന്നവരുടെ ഏകദേശം ലിസ്റ്റുകളൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 95% ഉറപ്പായ ആളുകളാണ് ഇവർ. കുങ്കുമപ്പൂവ് എന്നൊരു സീരിയൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പ്രൊഫസർ ജയന്തിയുടെ കഥ പറയുന്ന ഒരു സീരിയൽ. ആ സീരിയലിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച രുദ്രനാണ് ബിഗ് ബോസ് മലയാളം സീസണിലേക്ക് ഇത്തവണ എത്തുന്നത്. പേര് ഷാനവാസ്. മാത്രമല്ല, ആ ഒരു സീരിയലിന് ശേഷം സീത എന്ന ഒരു സീരിയലിലും അഭിനയിച്ചിരുന്നു. സ്വാസികയോടൊപ്പമാണ് സീരിയലിൽ ഷാനവാസ് അഭിനയിച്ചത്. അതൊരു വമ്പൻ ഹിറ്റായിരുന്നു. അവരുടെ പ്രണയ രംഗങ്ങളൊക്കെ കാണാൻ മില്യൺസ് ഓഫ് ആളുകളാണ് കാത്തിരുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് ഏകദേശം ഷാനവാസ് എന്ന പേരും ഉറപ്പായിരിക്കുകയാണ്. ഷാനവാസിനെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾക്ക് ഈ നടനെ ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ബിഗ് ബോസിന്റെ അപ് ടു ഡേറ്റ് വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ റെഡിയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.